ഇവർ നിർമ്മിച്ച കുളത്തിനകത്ത് കിടക്കുകയാണ് മൂന്ന് പേര് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ് എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ ബ്ലോഗർ വീഡിയോയിലൂടെ ഇതിന് സംഭവിച്ചത് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ വാഹനത്തിന്റെ ഇളക്കം കാരണം അത് റെസ്പോണ്ട് ചെയ്തു റെസ്പോണ്ട് ചെയ്ത് എയർ ബാഗ് ഡിപ്ലോ ആക്കി കഴിഞ്ഞപ്പോൾ ഇവർ പാനിക്ക് ആയിപ്പോയി ഇവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടന്ന ഒരു സംഭവമാണ് അപ്പോൾ തന്നെ ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വാഹനത്തിനകത്ത് തുടർന്ന് വെള്ളം ലീക്ക് ചെയ്യാൻ വേണ്ടി വാഹനം നറോഡിൽ നിർത്തേണ്ട സാഹചര്യമുള്ളൂ അൺഫോർച്യുനേറ്റ്ലി അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു ഒരു പരീക്ഷ വിട്ടു വരുന്ന കുറേ വിദ്യാർത്ഥികളുണ്ടായിരുന്നു അതിനെ തുടർന്ന് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഒരു ബ്ലോക്ക് ആയി ആൾക്കാർ കാഴ്ചക്കാർ കൂടി നമ്മുടെ പൊതുവേ നമ്മുടെ നാട്ടിലെ സംവിധാനം അതാണല്ലോ അവരപ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഡോർ തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് സംഭരിച്ചിരുന്ന വെള്ളം മുഴുവൻ പൊതുനിരത്തിലേക്ക് അങ്ങ് ഒഴുക്കി വിട്ടു ഒഴുക്കി വിട്ട് ആയതിനു ശേഷം ഇവർക്ക് ഈ വാഹനത്തിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു ഡാമേജ് അഗ്രവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എയർ ബാഗിൻ്റെ ഈ എല്ലോ വെയർ നിങ്ങൾ കാണുന്നത് എയർ ബാഗിൻ്റെ വയറുകളാണ് ആ ഇതിൻ്റെ മോഡ്യൂൾ അതായത് ബോഡി കൺട്രോൾ മോഡ്യൂൾ ഉണ്ടാവും ഇലക്ട്രോണിക് കൺട്രോൾ മോഡ്യൂൾ ഉണ്ടാവും ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഷോർട്ട് സർക്യൂട്ട് ആയി കഴിഞ്ഞാൽ തുടർന്ന് ഈ വാഹനത്തിൻ്റെ അകത്ത് ഈ ഡാമേജ് അഗ്രവേഷൻ്റെ അകത്ത് തീപിടിക്കാനോ അല്ലാതെ ഷോർട്ട് സർക്യൂട്ടിൻ്റെ അകത്ത് അതിനപ്പുറത്തേക്കുള്ള ഒരു ഡാമേജിനുള്ള സാധ്യതകളുണ്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഈ വാഹനം താൽക്കാലികമായിട്ടുള്ളൊരു കുളം നിർമ്മിച്ച് അന്നേ ദിവസം തന്നെ ഇവർ ആലപ്പുഴ നാഷണൽ ഹൈവേ കൂടെ ആര്യാട് കലവൂർ ഭാഗത്തു നിന്നും വാഹനം ഓടിച്ചു പോവുകയാണ് ചെയ്തു ഇവർ അപ്രതീക്ഷിതമായിട്ട് ഈ സ്വാഭാവികമായിട്ടും വാഹനത്തിനകത്ത് വെള്ളം നിറയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വാഹനം ഒരു സ്വകാര്യ വാഹനമാണ് ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള ആ ഒരു ഒക്ടിമം കണ്ടീഷനിൽ ടാറ്റ നിർമ്മിച്ചിട്ടുള്ളൊരു വാഹനമാണ് അപ്പോൾ ആ പ്രസ്തുത വാഹനത്തിൻറ്റകത്ത് ഇവർ ഇതിനകത്ത് കുളം നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇവർ സ്വാഭാവികമായിട്ട് ഒരു സെവൻ സീറ്റർ വാഹനത്തിന്റെ സെന്റർ റോയിൽ നിങ്ങൾ കാണുന്ന പോർഷൻ ഇപ്പൊ ഇപ്പോൾ സീറ്റുകളൊക്കെ മാറ്റിയിരിക്കുകയാണ് അപ്പോൾ ഈ സെന്റർ റോയിലെ സീറ്റ് മടക്കി ഇട്ടതിന് ശേഷം ഫ്രണ്ടിൽ നിന്നും പിൻ സീറ്റിലേക്കുള്ള സ്ഥലത്ത് ടർപോളിൻ പ്ലാസ്റ്റിക് ഷീറ്റ് പോലെ ഒരു ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു കുളത്തിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ലിറ്ററോളം വെള്ളം നിറച്ച് അതിനകത്ത് ഏകദേശം അറുപത് എഴുപത് കിലോ തൂക്കമുള്ള മൂന്ന് പേരാണ് ഇരിക്കേണ്ടത് അപ്പം സാധാരണഗതിയിൽ ഈ വാഹനം നമ്മൾ നിർമ്മിച്ചിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പ്രൈമറി വിക്സേഷൻ സിസ്റ്റം അതായത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് സെക്യൂർ ആയിട്ടിരിക്കുന്നതിന് പകരം ഇവർ നിർമ്മിച്ച കുളത്തിനകത്ത് കിടക്കുകയാണ് മൂന്ന് പേര് അപ്പം ഈ നമ്മളിപ്പോൾ വാട്ടർ ടാങ്കർ പോലത്തെ വാഹനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പാപ്പിൾ പ്ലേറ്റ് എന്നൊക്കെ ഒരു പാപ്പിൾ പ്ലേറ്റ് ഉണ്ടാവും അതിന്റാന്ന് വെച്ചാൽ ഈ ഒരു നോൺ കമ്പ്രസബിൾ ആയിട്ടുള്ള മീഡിയമാണ് ഈ ലിക്വിഡ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് വാഹനം മൂവ് ചെയ്യുന്ന ഇനേഷിയും അല്ലെങ്കിൽ ബ്രേക്കിങ്ങിന്റെ സമയത്ത് അതിനകത്ത് വേവ്സ് ഉണ്ടാവും അപ്പോൾ അത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ കൂടുതൽ ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യും അത് ഈ വാഹനത്തിന്റെ ബേസിക് ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയെ വല്ലാണ്ട് അഫക്ട് ചെയ്യും അപ്പൊ സെക്യൂർഡായിട്ടിരിക്കുന്ന ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പോലെ അല്ല വെള്ളം കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ശരിക്കും ഇതിൻ്റെ കറക്റ്റ് ബാഗുകൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമ്പാക്ട് സെൻസറുകൾ ശരിക്കും ഒരു പതിനേഴ് മൈസ്പർ അവർ ഏകദേശം വന്നിട്ട് അതിപ്പോൾ നിങ്ങൾക്ക് മുൻസീറ്റിൽ കാണാൻ പറ്റും എയർ ബാഗ് ഡിപ്ലോ ആയിരിക്കുന്നത് അപ്പം ആ ഡിപ്ലോ ആയിരിക്കുന്നത് ഒരു മുപ്പത് കിലോമീറ്റർ ഏകദേശം വേഗതയിൽ പോകുന്ന സമയത്ത് ഇമ്പാക്ട് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് റെസ്പോണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഇമ്പാക്ട് സെൻസേഴ്സ് അതിൻ്റെ അകത്ത് നൈട്രജൻ ഫിൽ ചെയ്തിട്ട് ഒരു പോയിന്റ് സെവൻ മൈക്രോ സെക്കൻഡിനുള്ളിൽ തന്നെ എയർബാഗ് ഡിപ്ലോ ആവും മോട്ടോർ വാഹനം പരിശോധനയ്ക്കും മറ്റ് നടപടികൾക്കും വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ആയിരത്തി പത്തൊമ്പതിലെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൻ്റെ അമൻമെൻറ്റ് പ്രകാരം കമ്മ്യൂണിറ്റി സർവീസ് നൽകാമെന്ന് പറയുന്നുണ്ട് ആ കമ്മ്യൂണിറ്റി സർവീസ് നൽകുന്നതിന് വേണ്ടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് ഇവരെ വിടാൻ തീരുമാനിച്ചിട്ടുണ്ട് അവിടെ വിട്ട് ഇതേപോലെ റോഡ് അപകടങ്ങളിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരുടെ ദയനീയമായ ചിത്രങ്ങൾ അവർ കാണുകയും അവർക്ക് വേണ്ടുന്ന സേവന പ്രവർത്തനങ്ങൾ ചെയ്യുകയും ഇവർ നല്ല സ്വഭാവമുള്ള പൗരന്മാരാക്കി മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഉണ്ട് കിട്ടുന്നുണ്ട് ഇത്തരം ഡ്രൈവർമാരെ നമുക്ക് അവിടെ വിട്ട് ട്രെയിനിങ് കൊടുക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത് പക്ഷേ റോഡുകൾ എന്ന് പറഞ്ഞാൽ പൊതുനിരത്തുകളാണ് ഓട്ടോറിക്ഷകാരനും ഔടികാറുകാരനും ഒരേ അവകാശമാണ് റോഡിൽ റോഡിൽ ആളുകൾ പോകുന്നത് എന്തിനാണ് മുപ്പത് ദിവസവും ജോലി ചെയ്തിട്ട് അവൻ്റെ ജീവിതം വട്ടകത്തിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രശ്നമാണ് കാരണം അന്ന് അവിടെ നിർത്തിയ സമയത്ത് മഴയുള്ള സമയത്താണ് ഇരുചക്ര വാഹനത്തിൻ്റെ അകത്ത് വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന അച്ഛനമ്മമാർ അച്ഛനമ്മമാരവിടെ വഴിയിൽ നിൽക്കേണ്ട അവസ്ഥ വന്നവർ പക്ഷേ അവർക്കൊന്നും ഇത് ഇവരുദ്ദേശിക്കുന്ന കാരണം ഇങ്ങനെ എൻജോയ് ചെയ്യുന്ന ആളുകൾ സമൂഹത്തിൻ്റെ അകത്ത് നിസ്സാര ശതമാനം ആളുകളാണ് ഭൂരിഭാഗം ശതമാനം ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ജീവിതം വട്ടകത്തിക്കാൻ വേണ്ടിയിട്ട് റോഡ് ഉപയോഗിക്കുന്നവരാണ് വേണ്ടിയിട്ട്